എടാ ഈ വള്ളം ഇവിടെ കെട്ടിക്കിടക്കാതോ എന്താ ഉറവ്? അതെന്താ സംഭവം? ഉറവുണ്ടോ? എവിടുന്ന്? അത് ഫുള്ള് ഉറവാണല്ലേ? ആ, അപ്പം വള്ളം ക്ലിയർ അല്ലേ? നിങ്ങളെന്നും കളിച്ചിട്ടുണ്ടോ? എന്നും കളിയുണ്ട്? ആ ആ, നിങ്ങളിവിടെ തന്നെ പേരെവിടെ? ഒക്കെ ഇവിടെ തന്നെയാണല്ലേ? എന്നാ ഇവിടെ ഏത് സ്കൂളിലാണ് പഠിക്കണേ? ഏത് സ്കൂളിലാണ് പഠിക്കണേ? കരുവാരകുണ്ട്. ഇതെന്താ ബോളേറ്റ് വരുന്നത്? ഇതെന്താ?
ഇതുപോലെ കളിച്ച വെറുതെ കളിച്ചാ കൂടി കൊടുത്താ. ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ, ഞങ്ങൾക്ക് ഒരു റീൽ എടുക്കാൻ വന്നേന്നു. ഓല് വെറുതെ ഇങ്ങനെ ഒന്ന് കൂടി കൊടുത്താ.
കളിച്ചാണല്ലേ? അതാ
ഞങ്ങളുണ്ടായിരുന്നു, ഞങ്ങൾ കുഞ്ഞു പേന്റെ
തന്നെ. നിങ്ങളും കളിച്ചീനോ? അല്ല, ഇത് കല്ലൊന്നുമില്ല ഇപ്പൊ ഇതിന്?
കല്ലുണ്ട്, കല്ലുണ്ട്. അത് ഞങ്ങൾ മാറ്റിട്ടോ അവിടേക്ക്.
അടിയിലെ കല്ലുകളൊക്കെ മാറ്റിട്ടോ?
വെറുതെ ഇങ്ങനെ വെള്ളം വന്നപ്പോഴേ ഓല്
അപ്പൊ പന്ത് എത്തി ബോക്കീറ്റ് വെച്ചാ ഇപ്പൊ കളി. ഏയ്, പന്ത് കിട്ടിയ റങ്കോക്കണിങ്ങൾ. ആഹാ, എന്താ റങ്കോക്കണിങ്ങൾ. ഇതാണ് മലപ്പുറം. ഒരു ഫസ്റ്റ് പറഞ്ഞത് ഞങ്ങൾ മലപ്പുറക്കാരെ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഫസ്റ്റ് തന്നെ. ഇതൊക്കെയാണ് മക്കളെ ലഹരി. നിങ്ങൾ ഇതിന്റെയൊക്കെ ബജ്ജാലെ പോകണം, ഇങ്ങനെയൊക്കെയാണ് പോകേണ്ടത്. ഇതാണ് നിങ്ങൾ ഇത് വള്ളം കെട്ടി നിൽക്കണതല്ല, ഉറവുണ്ട്, ആ വള്ളം അതിൽ പോകുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അവർ പറയണത്. ശരി തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഈ മലയോര നമ്മളെ ഫണ്ട് ആ ഫെസ്റ്റ് ഉണ്ടാക്കിയ ആ സ്ഥലമാണിത്. അപ്പോൾ അത് കണ്ടപ്പോൾ അത് കവർ ചെയ്തതാണ്. അപ്പോൾ ഇവർക്ക് സപ്പോർട്ടായിക്കൊണ്ട് ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. നിങ്ങൾ ഇറങ്ങുണ്ടോ?
ഞങ്ങൾ കളിച്ചത് ബോൾ എടുക്കാൻ പോയതാണ്.
പടച്ചറബേ.
ഞങ്ങളവിടെ ഞങ്ങൾ വെറുതെ വന്നപ്പോ ഞങ്ങൾക്ക് റങ്കായി.
തന്നെ.
ഞങ്ങൾ കളിച്ചാ.
ഇഞ്ച കൂട്ടി തന്നെ സീറോ ഓൻ കൂടിയുണ്ട്. ഇജ്ജ് എങ്ങനെ ഓനെ അറിയണേ? ഓൻ്റെ ക്ലാസ്സിലാണേ. അത് ശരി. എന്നപ്പം ഞാൻ കണ്ടപ്പോൾ അത് ആയിക്കോട്ടെ.
ആ.